ബിഗ് ബോസിലൂടെ മലയാളി പ്രേക്ഷകർക്ക് ഒന്നടങ്കം സുപരിചിതമായി മാറിയ താരമാണ് അഖിൽ മാരാർ. അഖിൽ പങ്കുവെക്കുന്ന ഓരോ ചെറിയ വിശേഷങ്ങളും നിമിഷ നേരങ്ങൾ കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറാറുള്ളത്. തന്റേതായ എല്ലാ അഭിപ്രായങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുന്ന അഖിലിനോട് നിരവധി ആരാധകരുമുണ്ട്, അതുപോലെ തന്നെ ഹേറ്റേഴ്സുമുണ്ട്. ഇപ്പോഴിതാ എല്ലാവരെയും സങ്കടപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പോസ്റ്റുമായാണ് അഖിൽ മാരാർ രംഗത്തെത്തിയിരിക്കുന്നത്. തന്റെ പ്രിയപ്പെട്ട അമ്മുമ്മ മരണപ്പെട്ടു എന്നുള്ള വിവരം ദുഃഖത്തോടു കൂടിയാണ് അഖിൽ മാരാർ തന്റെ ആരാധകരെ അറിയിച്ചത്. അഖിലിന്റെ ഭാര്യ രാജലക്ഷ്മിയും ഈ പോസ്റ്റ് പങ്കുവെച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും ഈയൊരു ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു എന്ന് പറഞ്ഞ് നിരവധി പേരാണ് ഇതിനോടകം തന്നെ രംഗത്തെത്തുന്നത്. അഖിലിന്റെ കുടുംബത്തിലെ ഈ വിയോഗത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു എന്ന് പറഞ്ഞ് നിരവധി പേരും ഇതിനോടകം തന്നെ രംഗത്തെത്തുന്നുണ്ട്. എന്തായാലും അഖിലിന്റെ ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ രീതിയിലാണ് വൈറലായി മാറിയിരിക്കുന്നത്.